ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുടെ ഒരു കുഞ്ഞ് day in my ലൈഫും അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും അമ്മൂസ് എണീറ്റിട്ടില്ല കേട്ടോ. അമ്മൂസ് രാത്രി 11:30 12 മണിയൊക്കെ ആകുമ്പോഴാണ് അമ്മൂസ് ഭയങ്കര ഉറക്കമാവുന്നത്. അപ്പം ഇന്ന് നമ്മുടെ കൂൺ കൃഷിയിലെ ഞാൻ കുറേ ദിവസമായിട്ട് കൂൺപരയൊക്കെ തുറന്ന് നോക്കിയിട്ട്, അപ്പോൾ കൂൺപര തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ ഇന്നാൾ പാൽക്കൂൺ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്കും പാൽക്കൂണും മുട്ട് വരുന്നെങ്കിൽ ഏകദേശം ഒരു 45 ദിവസമെങ്കിലും എടുക്കും കേട്ടോ, 1.5 മാസം. അപ്പോൾ ഞാൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഭയങ്കര ചൂടാണ്. നമ്മൾ തിരുവനന്തപുരത്ത് ഇതുവരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. വേറെ എവിടെയൊക്കെയോ നല്ല മഴയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഒരു പൊടി മഴ പോലും പെയ്തിട്ടില്ല. അപ്പോൾ ചൂടൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും പാൽക്കൂണിനെ പ്രതീക്ഷിക്കണ്ട, ചിപ്പിക്കൂണൊക്കെ കരിഞ്ഞു വരുന്നുണ്ട്, നമുക്കൊന്ന് അവരെ കാണാം കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ മൈൻഡ് തന്നെ ആകെ ചൂടൊക്കെ ആയപ്പോൾ കൃഷിയിലോട്ടെന്നുള്ളൊരു ഇപ്പോൾ വേണ്ട മഴക്കാലത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പഠിച്ചുകൊണ്ട് നടന്ന സമയത്ത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്ക് പോലീസാവണം എന്നായിരുന്നു കേട്ടോ. കാരണം ഓട്ടവും ചാട്ടവും അങ്ങനെ റിലേ എല്ലാ പരിപാടിക്കും സ്പോർട്സിനൊക്കെ ഞാൻ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ തന്നെയായിരുന്നു. ഒരുപാട് മറ്റേ മെഡലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ചേട്ടനും ഒക്കെ ഭയങ്കര സ്പോർട്സിൽ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പോലീസാവണം എന്ന്. പഠിച്ചുകൊണ്ട് നടന്ന സമയത്ത് നമുക്ക് ആ ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെയാണ് നമ്മളതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ PSCയിലെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് സിവിലിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനത് അപേക്ഷിച്ചു. അതിന് ശേഷം പിന്നെ കൂൺ കൃഷിയിലേക്ക് ഞാൻ ശ്രദ്ധിക്കുന്നില്ല, കാരണം എൻ്റെ ശ്രദ്ധ വേറെയിലോട്ടായി. എനിക്കൊരു കുഞ്ഞു പോലീസാവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ ഭയങ്കര പഠിത്തത്തിലാണ് കേട്ടോ. പിന്നെ ഞാനൊന്ന് കൂൺപരയിൽ കയറിയപ്പോൾ ഞാൻ കണ്ടതാണ് നമ്മുടെ പാൽക്കൂണിൽ ചെറിയ ചെറിയ ആൾക്കാർ വരുന്നുണ്ട്. അത് കണ്ടോ? അപ്പോൾ അതൊന്ന് നിങ്ങളെ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആണ് നമ്മുടെ പാൽക്കൂണിനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അത് കണ്ട, ഇത് കണ്ടോ നമ്മുടെ പാൽക്കൂണിൻ്റെ എന്താ കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടോ. ഇനി ഇവർക്ക് നമ്മൾ രാവിലെയും വൈകുന്നേരവുമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പാൽക്കൂണിൻ്റെ ഓരോ വളർച്ചയാണിത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പക്ഷേ പാൽക്കൂണിൻ്റെ കുഞ്ഞു കുഞ്ഞു മുട്ടുകൾ കണ്ടോ, ഇത് കണ്ടോ, ഒരുപാട് സൈഡിലൊക്കെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മുട്ടുകൾ വന്നിട്ടുണ്ട്. നമ്മളിനി ഇവർക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാ ഈ കിറ്റിൻ്റെ അരികിലൊക്കെ ഇങ്ങനെ നമ്മുടെ മിൽക്കി മഷ്റൂമാണ് കേട്ടോ. ഇത് മിൽക്കി മഷ്റൂം വന്നിട്ടുണ്ട്. കിറ്റൊക്കെ ഒന്ന് ഇങ്ങനെ സൈഡിലോട്ടൊന്ന് മാറ്റിയൊക്കെ കൊടുക്കണം. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത് ആയി കിട്ടുമെന്ന് വിചാരിച്ചില്ല, കാരണം അത്രയും ചൂടുണ്ടായിരുന്നല്ലോ. എന്തായാലും ഇവർ വളർന്നു വന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും ഇവർ തൊടുന്നില്ല. പക്ഷേ അടിയിലത്തെ മുട്ടുകളൊക്കെ കണ്ടോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയ പോലെ ഉണ്ട്. കാരണം എന്താണ് ചൂട് കൂടുതലാണല്ലോ. പിന്നെ നമുക്കിതിൽ തന്നെ ഒരുപാട് മഷിക്കൂണുകളൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി മുളച്ച് വരുന്നതൊക്കെ ഞാനിങ്ങനെ പറിച്ച് കളയും. ഒരുപാട് മഷിക്കൂണ് എന്തോ നമ്മുടെ സ്റ്റെറിലൈസേഷൻ ശരിയല്ലാത്തതുകൊണ്ടായിരിക്കാം. ഇത് കണ്ടോ, ഒരുപാട് എല്ലാ ബെഡിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മഷിക്കൂണൊക്കെ പറിച്ച് കളയും. എന്നാലും ഇത് മുകളിൽ നിന്നാണല്ലോ നമ്മുടെ പാൽക്കൂണ് വരുന്നത്, മുകളിൽ കൂടിയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ചില ബെഡിൽ വരും, ചില ബെഡിൽ വരൂല. ഈ ബെഡിലൊക്കെ നിറച്ചും മഷിക്കൂണാണ് താഴ്ഭാഗത്തൊക്കെ കണ്ടോ. ഇനി നമുക്ക് ചിപ്പിക്കൂണിലേക്ക് കടക്കാം കേട്ടോ. ചിപ്പിക്കൂണിൻ്റെ എല്ലാ ബെഡും ശോകമാണ്. അശോകം എന്ന് വെച്ചാൽ പറയാം, ശോചനീയാവസ്ഥയാണ് എല്ലാ ബെഡിലും. മുളച്ച് വരുന്ന നമ്മളുടെ മുട്ടുകൾ പോലും താണ്ടെ കരിഞ്ഞു പോവുകയാണ് കണ്ടോ. മുളച്ച് വന്ന മുട്ടാണത്, അതുപോലും കരിഞ്ഞു പോവുകയാണ്. പിന്നെ നമുക്ക് ഇവർക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് പുതിയ ബെഡാണ്. ഇവിടെ കുറച്ച് ബെഡുകൾ കേസിങ് മിക്സ് നിറച്ച് വെക്കാനുള്ള ബെഡുകളാണ് ഇത് കേട്ടോ. കേസിങ് മിക്സ് എന്താണെന്ന് അറിയാലോ, നമ്മുടെ പാൽക്കൂണിന് വേണ്ടിയിട്ട് ദാ ഇതുപോലെ മുകളിൽ ഇട്ട് കൊടുക്കുന്ന സംഭവമാണ് കേസിങ് മിക്സ് കേട്ടോ. അപ്പം ഞാൻ അവർക്കൊന്ന് നല്ല രീതിയിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. പാൽക്കൂണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 7 ദിവസം വരെയും ചീത്തയാവാണ്ട് നിന്നോളും. ചൂടൊക്കെ തരണം ചെയ്ത് വളരുന്ന കൂണാണ് പാൽക്കൂണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഇവരെ കണ്ടപ്പോൾ. എന്നാലും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പോലീസാവണം എന്നുള്ളത്. അപ്പോൾ അത് PSC ഒരുപാട് നാളായി ഞാനിങ്ങനെ നോക്കി നടക്കുന്നത്, പോലീസിൻ്റെ നല്ല ഒരെണ്ണം വരുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്നത്. അപ്പോഴാണ് ഞാൻ നോക്കി നോക്കി നിന്നപ്പോഴാണ് ഇത് വന്നത് കേട്ടോ. സബ് ഇൻസ്പെക്ടർ SIൻ്റെ ഒരു പോസ്റ്റാണത്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനും അതിലൊന്ന് നല്ല രീതിയിലൊന്ന് പ്രയത്നിക്കണം, രാവിലെ പകലില്ലാണ്ടൊക്കെ പ്രയത്നിക്കണം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ വേണം കേട്ടോ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പോലീസാവണം എന്നുള്ളത്. അപ്പം അതൊന്ന് നടന്ന് കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയാണ്. കൂടെ നമ്മൾ വളർത്തിയ നമ്മളുടെ കൂൺകുട്ടന്മാരെയും കൂടി നോക്കണമല്ലോ. അവർ വളർന്നു വന്നപ്പോൾ അവരെ ഭക്ഷണവും വെള്ളവും കൊടുക്കാണ്ടിട്ടാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞാൻ ദാ അവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്യണം, കാരണം ഭയങ്കര ചൂടാണ് നമുക്കിവിടെ. പിന്നെ കൂണിൻ്റെ മീതെ ഇങ്ങനെ നമ്മുടെ കവറുകളുണ്ടല്ലോ, ഇതുപോലെ കവറുകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ. ഇത് 3 ദിവസമായ കൂണാണ്, പക്ഷെ ഇവിടെ ഒന്നും ആയിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ പാൽക്കൂണിനും ചിപ്പിക്കൂണിനും ഒക്കെ നമ്മൾ വെള്ളമൊക്കെ തളിച്ചു. ഇനി നമുക്ക് വീടിനകത്ത് കൂൺ കൃഷി ഉണ്ടെങ്കിലും വീടിന് പുറത്ത് കുറച്ച് പച്ചക്കറി കൃഷിയും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി നമുക്കൊന്ന് കണ്ടാലോ അല്ലേ.
അപ്പോൾ ഇതാ ഞാൻ വിത്തൊക്കെ ഇട്ട് ഇങ്ങനെ മുളപ്പിക്കാനായിട്ട് ഇങ്ങനെ മറ്റേ റബ്ബർ പാലെടുക്കുന്ന ആ ഒരു ട്രേ ഉണ്ടല്ലോ, ഡിഷ്, അതിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങ് പറിച്ച് പറിച്ച് ഓരോന്നെടുത്താൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ പയറും പടവലങ്ങയും ചീരയും ഒക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇവരെന്തോരം വളർന്നു എന്നൊക്കെ ഇങ്ങനെ നോക്കി വെള്ളമൊക്കെ ഒഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൂടാതെ അമ്മൂസിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. 2-3 ട്രെയിലൊക്കെ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ചീരയൊക്കെ 2 ട്രെയിലുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിലോട്ട് പോകാം കേട്ടോ. ബാക്ക് സൈഡിൽ ഒത്തിരി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ചീരയൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ കപ്പ കൃഷിയാണ് കേട്ടോ. ഇവിടുത്തെ മണ്ണൊക്കെ കിളക്കാൻ ഭയങ്കര പാടാണ്, പാറയാണ്. പിന്നെ ചേട്ടായിനെ കൊണ്ട് ഞാൻ ഒരു വിധത്തിനങ്ങ് ചെയ്യിപ്പിച്ചെടുക്കും. അപ്പോൾ ദാ ഇവിടെ നമ്മൾ കുറച്ച് നല്ല എന്താ പറയുക പട്ട് ചീരയോ അങ്ങനെ എന്തൊക്കെയോ പേരുള്ള ചീരയാണ് കേട്ടോ. ഒരു ഇതാകുമ്പോഴേക്കും നല്ല രീതിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന, ഇത് ഇങ്ങനെ അധികം തണ്ടില്ലാണ്ട് നല്ല കുറേ ഇലകളൊക്കെ ഇട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. പറിക്കാറൊന്നും ആയിട്ടില്ല, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലേ ഇവരെയൊക്കെ പറിക്കാറാവുള്ളൂ. പക്ഷേ ഇവരുടെ വളർച്ചയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചുമപ്പും പച്ചയും ഒക്കെ ആയിട്ട് മത്സരിച്ച് വളരുകയാണ്.
അത് നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ ചീരയാണ് കേട്ടോ. ഇനി വീടിൻ്റെ ഏറ്റവും പുറകിൽ, പിന്നെ അടുക്കള സൈഡിൽ ചെറിയൊരു കൃഷിയുണ്ട് കേട്ടോ. ഇവിടെയും ചീരയുണ്ട്. പിന്നെ ഇതാ മുളകുകളുണ്ട്, നമുക്ക് അടുക്കളയിലത്തേക്ക് വേണ്ട മുളകുണ്ട്. ഇത് ചേമ്പ്, പിന്നെ കപ്പ കുത്തിയിട്ടുണ്ട്, പപ്പങ്ങ നിൽപ്പുണ്ട്. ഞാനിവിടെ ഒരു ക്യാബേജ് നമ്മൾ എടുത്തതിൻ്റെ ബാക്കി ക്യാബേജ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ വേര് മാത്രം എടുത്ത് നട്ടേക്കാണ് കേട്ടോ. അതിൽ ആ ചെറിയൊരു മുള വരുന്നുണ്ട്. ഞാനിവിടെ എന്ത് നട്ടാലും അവിടെ ചീര മുളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ കൂർക്കയാണ് കേട്ടോ. കൂർക്കേനെ മാറ്റി ഇത് അപ്പുറത്തെ വീട്ടിലെ വല്യമ്മ നട്ടിട്ട് ഒരു കുഞ്ഞു തൈ ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. പക്ഷെ ആൾ ചെറിയ രീതിയിൽ വളർന്നു വരുന്നുണ്ട്. വേറൊരു മുട്ടും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ചീര, ദാ ഇത് ഉള്ളിയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട് എന്ന് പറയാം, അത്ര തന്നെ. അത് ഉള്ളി വാഴയുടെ ചുവട്ടിലാണ് കേട്ടോ നമ്മുടെ കൂർക്കയും ഉള്ളിയും ഒക്കെ നട്ടേക്കുന്നത്. ഉള്ളി താണ്ട് ഇത് അവിടെയും കൂടി നട്ടിട്ടുണ്ട് കണ്ടോ. ഉള്ളി നട്ടിട്ടുണ്ട്. അതിനിടയിലൊരു ഡ്രാഗൺ ഫ്രൂട്ട് ഇതിങ്ങനെ പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തെന്നാ, പിന്നെ വേറൊന്നുമില്ല. ചീരയും ഇത് മത്തങ്ങയാണ്. അങ്ങനെ ഒരു ചെറിയൊരു കുട്ടി അടുക്കളത്തോട്ടം.
അപ്പോൾ നമ്മുടെ കൃഷിയൊക്കെ എങ്ങനെയുണ്ട്? കൃഷിയൊക്കെ ഇഷ്ടമായോ കണ്ടപ്പോൾ? എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരിതാണ് കേട്ടോ. നമുക്ക് ഇത്തിരി നേരം ഇടയ്ക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അന്ന് നേരം നട്ടത് എന്തോരം വളർന്നു, അതിൽ പൂ വന്നു, കായ് വന്നു, അങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പഠിക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ ഇരുന്ന് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞാനിരുന്ന് പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, ജനലിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നട്ടേക്കുന്ന ചീനയൊക്കെ നല്ല വിശദമായിട്ട് എനിക്ക് കാണാൻ സാധിക്കും കണ്ടോ. അപ്പോൾ എനിക്കിങ്ങനെ സൈഡിൽ കൂടി നോക്കുമ്പോൾ അവിടെ എന്തായി, ആ ചീര എന്തോരം വളർന്നു എന്നൊക്കെ എനിക്ക് കാണാൻ പറ്റും കണ്ടോ. അത് ഭയങ്കര ഒരു സന്തോഷമല്ലേ ജനലിൽ കൂടി ഈ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഞാനിരുന്ന് പഠിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിള്.
വേണ്ട, ഞാനിപ്പോൾ മറ്റേ നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചാണ് ആദ്യമേ പഠിച്ചു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഏകദേശം സിലബസൊക്കെ വന്നപ്പോൾ ഏകദേശം ഒരു 40 ക്വസ്റ്റ്യനോളം ഈ നമ്മുടെ കടൽ പോലെ കിടക്കുന്ന ജനറൽ നോളജും എക്കണോമിക്സും അതൊക്കെ മാറ്റി വെച്ചാലും ബാക്കിയൊരു 40 ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ചെറിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതാണ് ഞാനിന്ന് പഠിക്കുന്നത്. അത് പഠിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ പഠിക്കാം. നമ്മുടെ IPS, IPC, പിന്നെ CRPC അതൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഇന്ത്യൻ എവിഡൻസ് ആക്ട്, അങ്ങനെ അതൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ടല്ലോ, മറ്റേ BNSS ഒക്കെ ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പഠിക്കണം. പക്ഷെ ഞാൻ ആദ്യം ഒരു 40 മാർക്കിനുള്ള ഒറ്റ പോയിൻറ്റിന് വരുന്ന ആൻസറുകളുണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്. മറ്റേ നമ്മുടെ മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെയും അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആൻസറുള്ള നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ, തിരുവിതാംകൂർ എന്താണ് ഈ ചെയ്ത യുദ്ധങ്ങളും അവർ ചെയ്ത കാര്യങ്ങളും അങ്ങനെ ഓരോന്നും പഠിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് ഏകദേശം എന്തായാലും ഒരു 30 മാർക്ക് 40 മാർക്കിനുള്ള പോയിൻറ്റ്സ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും PSC പഠിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പഠിക്കുന്ന പോയിൻറ്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താലും നമുക്ക് അങ്ങനത്തെ ഒരു കുട്ടി വീഡിയോസായിട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അമ്മൂസ് പഠിക്കുന്ന നേരെ, അമ്മൂസ് ഉറങ്ങുന്ന നേരത്തെ എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആൾ ഉറങ്ങുകയാണ്, പക്ഷേ അതിനിടയിൽ നമ്മൾ വീട്ടിലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ രാവിലത്തേക്ക് പുട്ടുണ്ടാക്കി. അമ്മൂസിന് പഞ്ചാര ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, പുട്ടുണ്ട്, മീൻകറിയുണ്ട്. അതിനിടയിൽ നമ്മുടെ അടുപ്പ് നല്ല രീതിയിൽ കത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ കൂൺ കൃഷി സംബന്ധമായിട്ട് നമ്മൾ അറക്കപ്പൊടിയിലാണ് നമ്മൾ അടുപ്പ് കത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു വിറക് വെച്ച് കൊടുത്താൽ അവിടെ ഇരുന്ന് കത്തിക്കോളൂ കേട്ടോ. ഇത് കുടിവെള്ളത്തിനുള്ളതാണ്. പുട്ടുണ്ടാക്കി, മീൻകറി ഇന്നലെ വെച്ചു. പിന്നെ ഇന്നത്തേക്ക് മീൻ വറുക്കാനുള്ളത് വെട്ടി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അലക്കണം. നമ്മൾ വാഷിംഗ് മെഷീനിലൊന്നും തുണിയിട്ടില്ല. വാഷിംഗ് മെഷീനൊക്കെ അങ്ങ് മൂലക്കിലാക്കി വെച്ചേക്കാണ് ഉപയോഗിക്കാണ്ട്. അലക്കൽ മൊത്തം നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് അലക്കുന്നത്. അതാണ് ഇത്തിരി ഒരു അരമണിക്കൂർ എനിക്ക് അതിൽ നിന്ന് പോവും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു കൊച്ചു മോർണിംഗ് എന്ന് പറഞ്ഞാൽ. ഞായറാഴ്ചയാണല്ലോ വൈകുന്നേരം അവളെ പാർക്കിലൊക്കെ കൊണ്ടുപോകണം. അപ്പം ഇനി വീട്ടിലത്തെ അടുക്കള ജോലികൾ വേഗം തീർക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം കേട്ടോ.
അപ്പോൾ ഇതാ രാവിലെ നമ്മൾ കൂൺ ഷെഡിൽ കയറിയപ്പോൾ കുറച്ച് എന്താണ് ഇങ്ങനെ അധികം തണുപ്പില്ലാത്തതുകൊണ്ട് കളർ വ്യത്യാസമൊക്കെ ആയിട്ട് കുറച്ച് കൂൺ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ കൂണ് കഴുകിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കണേ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കയ്യിലെടുത്ത്
അപ്പോൾ ഞാനത് പറിച്ച് നമുക്ക് പുറത്ത് കടയിലൊന്നും കൊടുക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ നിൽക്കുന്നത് മാത്രമേ നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചായിട്ട് കട്ട് ചെയ്തു. അതിനിടയിൽ അമ്മൂസ് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂസിനെ കൊണ്ടാണ് പിന്നെ അത് അടുപ്പിൽ തീയുള്ളപ്പോൾ അങ്ങ് അടുപ്പിലങ്ങ് വെച്ചിരുന്നത് വെച്ചാൽ നല്ല രീതിയിൽ വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. കാരണം
ഇതിത്തിരി ചെറിയൊരു മൂത്ത് പോലെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടായിരുന്നില്ല, ഞാൻ എന്നാലും എടുത്തു കേട്ടോ. പിന്നെ ചോറൊക്കെ കഴിച്ചു. വൈകുന്നേരം ആയപ്പോൾ പിന്നെയും നമ്മളുടെ പണികൾ തുടങ്ങി കേട്ടോ. എനിക്കെന്തോ ഇപ്പോൾ കൃഷീനോട് കുറച്ച് താല്പര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചാണകപ്പൊടിയും പിന്നെ എന്തൊക്കെയോ വളങ്ങളും കൂടി ചേട്ടായി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും മണ്ണും ഒക്കെ കൂടി മിക്സ് ചെയ്തെടുത്തേക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ചേട്ടായി ചോദിച്ചു വിത്ത് മുളപ്പിക്കുന്ന ട്രേ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമുക്കധികം ബഡ്ജറ്റ് ചിലവാക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പം ചെറിയ വാഴയില ഞങ്ങളിങ്ങനെ കീറി കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതാ കണ്ടോ, അങ്ങനെ കീറി എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടിലാക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മണ്ണിലൊക്കെ ചെയ്യുമ്പോൾ അമ്മൂസിനും ഭയങ്കര ഇൻട്രസ്റ്റാണ് മണ്ണ് വാരാനും അതിൻ്റെ ഇടയിൽ വയ്ക്കാനും ഒക്കെ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അവൾക്കും ഒരു സമയം പോക്കാണ്. അപ്പുറം ഇപ്പുറം അധികം കളിക്കാനൊന്നും ആൾക്കാരില്ലാത്തതുകൊണ്ട് അമ്മൂസിനെ മുറ്റത്തിറങ്ങി നടന്ന് കളിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് പുറത്തിറങ്ങാൻ.
ഇതാണ് നമ്മുടെ പടവലത്തിൻ്റെ വിത്തട്ട. ഇത്രയും പടവലത്തിൻ്റെ വിത്തുണ്ട്. ഇത് നമ്മുടെ നല്ല എന്താണ് പിങ്ക് ബ്രൗൺ കളർ പയറില്ലേ, അതിൻ്റെ വിത്താണ്. അപ്പോൾ നമുക്ക് നമ്മൾ വാഴയിലയിൽ ഇങ്ങനെ കുറച്ച് നല്ല മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത സംഭവം നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പടവലം എല്ലാം ആകെ ഇത്ര ഉള്ളല്ലോ. അപ്പോൾ അതെല്ലാം നമുക്ക് നടാം. ഇങ്ങനെ കയ്യിലോട്ടെടുക്കാം നമുക്ക്. അമ്മൂസ് ചെയ്യോ? അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കൃഷി. ആ മമ്മി കാണിച്ചത് ഇതെങ്ങനെ നടണത് ചേട്ടേ? അതിപ്പോൾ നമുക്ക് ചരിച്ച് നടാം, നമുക്ക് അറിഞ്ഞൂടല്ലോ. അതുപോലെ ഇങ്ങനെ നട്ടോട്ടെ അമ്മൂസേ.
അങ്ങനെ
അമ്മൂസിന് ഇഷ്ടമുള്ള രീതിയിൽ നട്ടു.
നട്ടം.
ഇങ്ങനെ അതിൽ രണ്ട് പടലങ്ങ, ഈ രണ്ട് പടവലം വീതം വെച്ച് നമ്മൾ നടണേണ്ട. ചെറിയ രീതിയിലൊന്നാക്കിയിട്ട് അതിലേക്ക് അങ്ങ് മണ്ണിട്ട് കൊടുത്താൽ മതി. നട്ട അതൊക്കെ അങ്ങ് നീക്കി വെക്കാം, നമുക്ക് മാറിപ്പോയാലോ. മാറ്റി വെക്കാം കണ്ട. നമുക്ക് അടുത്തത് പയർ. ഇതാണ് നമ്മൾ അടുത്തത് നടാൻ പോണേട്ടാ. ഇത് പയർ വിത്താണ്. അപ്പോൾ ഇത് നമുക്ക് ഈ രണ്ടെണ്ണം വീതം വെച്ച് തന്നെ നമുക്കിത് നടാം. കണ്ടാ, ഇത് നമുക്കിങ്ങനെ എടുത്തിട്ട് മൊത്തം എടുത്താൽ തികയോ? പകുതി എടുക്കാം അല്ലേ? എന്നിട്ട് നമുക്ക് ഒരെണ്ണം.
അങ്ങനെ മൊത്തം നട്ട് ഒരു 10 ദിവസമൊക്കെ ആയപ്പോൾ ഉള്ള നമ്മളുടെ വിത്തിൻ്റെ കോലാണ് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ പാർക്കിൽ പോവാണ്. എല്ലാ ദിവസവും ഇങ്ങനെ മുടക്കമുള്ള ദിവസങ്ങളിൽ അമ്മൂസിനെ കൊണ്ട് നമ്മൾ പാർക്കിൽ പോകും കേട്ടോ. പാർക്കിൽ ചെന്ന് കഴിയുമ്പോൾ കുട്ടികളായിട്ടൊക്കെ ഇങ്ങനെ കളിച്ചും ഒക്കെ നടക്കുമ്പോൾ ഭയങ്കര രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പോകാനൊക്കെ ആയിട്ട്. ചേട്ടായിക്കും ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ ഇടയ്ക്ക് വൈകുന്നേരം വാ നമുക്ക് അമ്മൂസിനെ കൊണ്ട് പാർക്കിൽ പോകാമെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അന്ന് നമ്മൾ പോയപ്പോൾ അമ്മൂസിൻ്റെ കാതിലെ ഒരു കമ്മൽ നമുക്ക് മിസ്സായിപ്പോയി. ഭയങ്കര ചീത്ത കേട്ടു എനിക്ക് ചേട്ടായിയുടെ കയ്യിൽ നിന്ന്.
പുറത്തോട്ട് പോകുമ്പോൾ കൊച്ചിൻ്റെ കാതിൽ കമ്മലൊക്കെ നോക്കണ്ടേന്ന് പറയും. നല്ല ചീത്ത കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേ ദിവസം തന്നെ അമ്മൂസിൻ്റെ കാതിൽ മറ്റേ കമ്മലും ചേട്ടായിയുടെ കാതിലൊരു കുഞ്ഞു കമ്മലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി മാറ്റി പിന്നെ കുറച്ച് പൈസയും കൂടി കൊടുത്ത് ഒരു കുട്ടി കമ്മൽ വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.
ഇരിക്കട്ടെ ഞാൻ വീഡിയോ.
ബൈ.